ഹായ് ഹലോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ, മെയ് 12-ന്. അപ്പോൾ അന്നത്തെ ഞങ്ങളുടെ ഒരു ആഘോഷം പോലെ അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ലഞ്ച് സാലിം ഹസാൻസ് കിങ്സ് പാർക്ക് എന്ന് പറഞ്ഞൊരു buffet റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു കേട്ടോ. ഇത് എവിടെയാണ് സ്ഥലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ MG റോഡിൽ നിന്ന് വുഡ്ലാൻഡ് ജംഗ്ഷൻ ലെഫ്റ്റ് എടുത്താലാട്ടോ ഈ സാലിം ഹസാൻസ് കിങ്സ് പാർക്ക്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നല്ല അടിപൊളിയായിരിക്കും. ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല അടിപൊളി എസ്തറ്റിക് വൈബൊക്കെ കിട്ടുന്നൊരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അവർ welcome ഡ്രിങ്കായിട്ട് ഞങ്ങൾക്കൊരു ഡ്രിങ്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ജ്യൂസ്. ഡിച്ചോട്ടിനും അത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെയാന്ന് പറഞ്ഞല്ലോ, അവിടെ ഓരോരോ സ്ഥലങ്ങൾക്ക് ഓരോരോ ഇതാണ്. പിന്നെ ഹാൻഡ് സ്പാ ഞങ്ങൾ കൈ കഴുകാനായിട്ട് പോയി. ഞാൻ പറഞ്ഞല്ലോ ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ വൈബാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സംഭവം. പിന്നെ അവിടെ തന്നെ ടോയ്ലറ്റും ഒക്കെ ഉണ്ട്. ഞങ്ങൾ കൈയൊക്കെ മര്യാദയ്ക്ക് കഴുകി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ സൂപ്സൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചിക്കൻ സൂപ്പാണ് എടുത്തത്. ചിക്കൻ സൂപ്പും വെജ് സൂപ്പും രണ്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ ചിക്കൻ സൂപ്പാട്ടോ എടുത്തത്. എൻ്റെ അമ്മക്ക് ചിക്കൻ സൂപ്പ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾക്ക് ചെറിയൊരു പനിയും തൊണ്ടവേദനയൊക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ അമ്മ പറയുന്നുണ്ടായിരുന്നു ചെറിയൊരു ചൂട്ടിൽ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഡിച്ചൂട്ടിന് എടുത്തില്ല. ഡിച്ചൂട്ടിന് ഇങ്ങനെയുള്ള സംഭവമൊന്നും ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ചിക്കൻ സൂപ്പ്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ടറായിട്ട് അങ്ങനെ സൂപ്പൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റാർട്ടർ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡിൻ്റെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് എടുത്തത് അപ്പവും ഇടിയപ്പമൊക്കെ ആയിരുന്നു. ഞാനും ഡിച്ചു ഇടിയപ്പം എടുത്തു. എൻ്റെ അമ്മയും അച്ഛനും അപ്പാട്ടോ എടുത്തത്. പിന്നെ ചിക്കൻ കറിയും പിന്നെ ചിക്കൻ ഫ്രൈ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പ്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. ഡിച്ചൂട്ടിന് അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. നല്ല തിന്നായിട്ടുള്ള ഇടിയപ്പമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. പിന്നെ പാലപ്പവും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ വറുത്തരച്ച കറി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെയായിരുന്നു ഞാൻ ഇടിയപ്പത്തിൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ഫ്രൈ പോലൊരു സംഭവം, നല്ല ഫ്രൈ അല്ലെങ്കിലും ഒരു ഫ്രൈ പോലൊരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛനെ പോലെ സാദാ ചോറ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് സാദാ ചോറും അത് കഴിഞ്ഞിട്ട് സാമ്പാറും ഉണ്ട് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി. ചോറൊക്കെ അച്ഛൻ ഇതൊക്കെയാണ് കൂടുതലും കഴിച്ചത്. പിന്നെ മീൻ വറുത്തരച്ച കറി, അത് കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നത് മീൻ മുളകിട്ട കറി. ഇതൊക്കെ കൂട്ടിയിട്ടായിരുന്നു അച്ഛൻ ഫസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അച്ഛൻ ഇങ്ങനെയുള്ള സംഭവമാണ് കൂടുതലും ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് അവിയലായിരുന്നു. വെജീസിനും കൂടുതലും കഴിക്കാൻ പറ്റൂ കേട്ടോ. അങ്ങനെ കടായി അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, കൂട്ടുകറി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ വെജ് കുറുമയും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു ചിക്കൻ ബിരിയാണി. ഞാൻ രണ്ടാമതെടുത്തത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അത് പീസും റൈസും അവർ മാറ്റിയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ലെമൺ പിക്കിളും മാംഗോ പിക്കിളും സാലഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിൽ മേലെ വശത്തായിട്ട് പപ്പടവും ചമ്മന്തിയും അങ്ങനെ മെഴുക്ക് പുരട്ടിയും ഓലനും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. തോരനും പൈനാപ്പിൾ പച്ചടിയൊക്കെ. ഞാൻ ചോറൊന്നും കഴിച്ചില്ല, പക്ഷേ ബിരിയാണിയൊക്കെ ആയിരുന്നു ഞാൻ കൂടുതലും കഴിച്ചത്. ഗ്രീൻ സാലഡും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെയും സൈഡിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രൂട്ട് സാലഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഐസ്ക്രീമും ബീട്രൂട്ട് ഹൽവയും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ വലിയ കാര്യമായിട്ട് സ്പൂണൊക്കെ വെച്ച് ഇതിട്ട് കഴിക്കാനിരുന്നതായിരുന്നു. പക്ഷെ ഒത്തില്ല, അങ്ങോട്ട് ഒത്തില്ല. ഞാൻ പിന്നെ അവസാനം കൈ വെച്ച് തന്നെ കഴിച്ചു. എനിക്കെന്തായാലും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ റൈസൊക്കെ. പിന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ റേറ്റാണ്. അതായത് 10 വയസ്സിന് മേലെയുള്ള ആൾക്കാർക്ക് ഫ്രീ ആണ്. ആൻഡ് വെറും 499 വേണ്ടി വന്നുള്ളൂ. എനിക്കെന്തായാലും അവർ പൈസ എടുത്തിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് വേണ്ടായിരുന്നു. അപ്പം എനിക്ക് 10 ഇയേഴ്സ് കംപ്ലീറ്റ് ആയാൽ ഇനി വേണ്ടി വരും. പിന്നെ പായസം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അടിപൊളിയാണ്, നല്ല മധുരമുണ്ട്, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് തന്നെ ഞങ്ങൾ റിവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റായിട്ട് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഐസ്ക്രീമൊന്നും ഞാൻ അധികം കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾക്ക് ആ ഒരു പനിയൊക്കെ മാറിയിരിക്കുകയായതുകൊണ്ട് മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്തൊക്കെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നിട്ട് ഞങ്ങൾ അവർ അവിടുന്ന് തന്നെ പറഞ്ഞു, ഇതൊക്കെയായിരുന്നു ഞങ്ങളെടുത്ത ഫോട്ടോസ്. അവർ അവിടുന്ന് തന്നെ പറഞ്ഞു റിവ്യൂ ഇഷ്ടമായാൽ തരാൻ. അപ്പം ഞങ്ങൾ റിവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായ റെസ്റ്റോറൻ്റാണ്, നിങ്ങൾ വരണമെന്നേ ഞാൻ എന്തായാലും പറയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.